ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. എന്നും പറയുന്ന പോലെ തന്നെ നമ്മൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ മോർണിംഗിലെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നുമില്ല, ഉച്ചയ്ക്ക് ശേഷം മുതൽ രാത്രി വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. നമ്മളിന്ന് ഫുൾ ഹോസ്പിറ്റലായിരുന്നു. ഇമ്മി മോളെറ്റ് ട്രിപ്പിട്ട കാര്യം ഇതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം ഒരു രണ്ടര മൂന്ന് മണിയൊക്കെ ആയിരിക്കും നമ്മൾ തിരിച്ച് വീട്ടിലെത്തുമ്പോൾ. നമുക്ക് പനിയൊന്നും ഓവറായിട്ട് വോമിറ്റിംഗ് ഒക്കെ ഉണ്ടായിട്ടൊക്കെ ഒന്ന് ക്ഷീണം കൂടി, അങ്ങനെ ഹോസ്പിറ്റലായിരുന്നു. ഇപ്പോൾ ആൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ട്രിപ്പ് ഇട്ട് വിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത്. നമ്മുടെ വീട്ടിൽ നാത്തൂനും പിന്നെ നാത്തൂൻ്റെ ഫാമിലിയും വരുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫുഡ് അറേഞ്ച്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് കിച്ചണിലോട്ട് പോയിട്ടുണ്ട്. ഹൈസിമോൻ നല്ലോണം ഉറക്കമാണ്. അപ്പോൾ ഇതേ നമ്മൾ പാലൊക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അതേറ്റ് നമ്മൾ കോഫി ഉണ്ടാക്കാൻ കേട്ടോ. നമ്മൾ ഈ കോഫി കുടിച്ച് ശീലമായിട്ടുണ്ടല്ലോ, ഈ കട്ടൻ ചായയും അതുപോലെ നോർമലുള്ള പോലെ പാൽ ചായ ഒക്കെ ഉണ്ടല്ലോ, അതൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. കോഫി കുടിച്ച് കുടിച്ചിട്ട് മറ്റേ കഴിക്കുമ്പോൾ വൊമിറ്റിങ് വരികയാണ്. ഇതിൻ്റെ ഒരു അഡിക്റ്റ് ആയിക്കണം. അതുകൊണ്ട് വല്ലപ്പോഴും മാത്രമേ കോഫി ഉണ്ടാക്കാറുള്ളൂ. കാരണം അതും വെള്ളം നിർത്തണമില്ല, എന്നുണ്ടെങ്കിൽ ഭയങ്കര കേടാണ്. അപ്പോൾ ഇത് വീട്ടിൽ ഞാനും ഉപ്പിയും ഉമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫെബിയും നിഷയൊക്കെ പോയിട്ടുണ്ട്, അവരൊക്കെ അവരെ വീട്ടിലെത്തിയിട്ടുണ്ട്. പെരുന്നാളല്ല, അപ്പോൾ പെരുന്നാൾ ലീവിന് അവർ പോയതാണ്. അപ്പോൾ ഇത് ഞാൻ പോയി അന്നേരം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മൾ കോഫി ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ള കോഫിയായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ ഹൈസിൻ മോനും എമ്മി മോളൊക്കെ നല്ല ഉറക്കമാണ്. എമ്മി മോൾ മരുന്നൊക്കെ കുടിച്ച് ഉറങ്ങിയോണ്ട് ഒന്ന് ക്ഷീണിച്ച് ഉറങ്ങിക്കുകയാണ്, മെഡിസിൻ്റെ ഒക്കെ ആ ഒരു ഇതുണ്ട്. അങ്ങനെ ദേ നമ്മൾ ബ്രൂ കോഫിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് നാത്തൂനും കെട്ടിയവനും കുട്ടികളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ ഫുഡ് പുറത്തുനിന്നാട്ടോ മേടിക്കുന്നത്. നമ്മൾ ഇവിടെ ഒന്നും വെച്ചുണ്ടാക്കുന്നൊന്നുമില്ല. അത് മക്കൾക്ക് വലിയ അയ്യോ വയ്യ, അതുകൊണ്ട് നമ്മൾ റിസ്ക് എടുക്കണ്ട എന്ന് കരുതി. മക്കളായിട്ട് ഞാനും ഉമ്മയും മാത്രമേ ഉള്ളൂ, അപ്പോൾ കുറച്ച് റിസ്ക് എടുക്കണ്ട എന്ന് കരുതി നമ്മൾ പുറത്തുനിന്ന് ഫുഡ് മേടിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. ചായ കുടിച്ചിങ്ങനെ വെറുതെ ഇരിക്കുക അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ എനിക്ക് ഉപ്പാക്ക് വെച്ചതിന് ശേഷമാണ് ഉമ്മ കിടക്കുകയായിരുന്നു. പിന്നെ ഉമ്മാനെ വിളിച്ചോണ്ട് ഉമ്മാക്കും ചായ കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ കപ്പിലൊക്കെ ചായ ഒഴിച്ചു. പിന്നെ ദേ നമ്മൾ കുറച്ച് പണ്ടത്തെ ഒരു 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 നമ്മുടെ കടിയാണ് കേട്ടോ. അതായത് നമ്മൾ പപ്പടപ്പട എന്നൊക്കെ പറയും. ഞങ്ങളൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഓർമ്മയിൽ കണ്ടപ്പോൾ മേടിച്ചതാണ്. പക്ഷേ കണ്ട് കാണുന്നുള്ള ആ ഒരു തന്നെ ഉള്ളൂ. പക്ഷേ കഴിച്ചപ്പോൾ എനിക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല. ആദ്യമൊക്കെ ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. വെച്ചാൽ നല്ലൊരു എന്താ പറയുക, പ്രത്യേകം ഒരു ടേസ്റ്റ് ആയിരുന്നു അതിന്, ഭയങ്കര ഒരു ടേസ്റ്റ് ആയിരുന്നു. അതിൻ്റെ ആ ഒരു ഇതിൽ ഞാൻ മേടിച്ചതാട്ടോ. പക്ഷേ എനിക്കെന്തോ അത്ര ടേസ്റ്റായിട്ട് തോന്നിയില്ല. അത് തണുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ചോയൊക്കെ ഒരു കരിഞ്ഞിട്ടുള്ളൊക്കെ ഒരു ചോയായിട്ടൊക്കെ ഫീൽ ചെയ്ത്. അങ്ങനെ ദേ ഞാൻ നേരെ ചായയിട്ട് ഉപ്പാൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഉപ്പയും കൂടെ കഴിച്ചു. പിന്നെ അപ്പോൾ ഉമ്മയുണ്ടായിരുന്നു കേട്ടോ, ഉമ്മാനെ കൂട്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഉമ്മാക്ക് ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഉമ്മ പറയും, എന്തിനാണ് മോശം ഇങ്ങനത്തെ വീഡിയോ ഒക്കെ എടുക്കണോ, അവരുടെ ഇടയിൽ മോശമല്ലേ എന്നൊക്കെ പറയും. ഞാൻ പറയും എന്ത് മോശം, ഇങ്ങനെ തന്നെയല്ലേ നമ്മൾ വീഡിയോ എടുക്കൽ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ചടപ്പ് വീഡിയോ വരാൻ, ഇങ്ങനത്തെ ഇതാണെങ്കിൽ ഞാൻ വീഡിയോയിൽ വരില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉമ്മാനെയും പിടിച്ചിരുത്തി വീഡിയോ ചെയ്തിട്ടാ. പിന്നെ അതാ നുറുക്കുണ്ടായിരുന്നു കേട്ടോ, നുറുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ, അതങ്ങോട്ട് കഴിച്ചു. പിന്നെ എന്നൊക്കെ കണ്ടില്ല മൈലാഞ്ചി, ഇങ്ങനെ ഭക്ഷണം കഴിച്ചില്ല ചായ കുടിക്കുമ്പോൾ വീഡിയോ ഒക്കെ കേട്ടോ നമ്മളെ മൈലാഞ്ചീൻ്റെ ഭംഗി ഞാൻ കണ്ടത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ കുറച്ച് നേരം അതിൻ്റെ ഭംഗി ഞാൻ ആസ്വദിച്ച് കഴിച്ചു. ഇമ്മക്കാണെങ്കിൽ വീഡിയോ എടുക്കണായിട്ട് ഭയങ്കര ചടപ്പ്, ഇതൊക്കെ ഈ ചായയിട്ട് അല്ലെങ്കിൽ കടി കൊണ്ട് വീഡിയോ എടുക്കേണ്ടെന്നാണ്. ഞാനങ്ങോട്ട് എടുത്തു.
പിന്നെ ചായ കുടി കഴിഞ്ഞ് നേരെ നമ്മൾ കിച്ചണിലോട്ടാട്ടോ. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകണമല്ലോ, അപ്പോൾ നേരെ കിച്ചണിലോട്ട് വിട്ടു. അങ്ങനെ കിച്ചൺ ക്ലീനിങ് ക്ലീനിങ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതേ പായസം ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഒരു ചട്ടിയിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് മെൽറ്റ് ആയതിനു ശേഷം അതിലേക്ക് നമ്മുടെ സേമിയ ചെറുതാക്കി പൊടിച്ചങ്ങിട്ടിട്ട് നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ ലോ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊരു ബ്രൗൺ കളർ ആവണത് വരെ എന്ത് ചെയ്യാം, ഫ്രൈ ബ്രൗൺ കളർ ആവണത് വരെ നല്ലോണം ഇളക്കി വെക്കാവേ. അങ്ങനെ ദാ നമ്മുടെ സേമിയൊക്കെ നല്ല ബ്രൗൺ കളറായതിന് ശേഷം പിന്നെ ഞാൻ വേറൊരു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലിതേ കുറച്ച് പാല് തിളപ്പിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഉപ്പും പഞ്ചസാരയും പിന്നെ ഏലക്ക പൊടിച്ചതും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം നല്ല ഇളക്കുക. പാലൊന്ന് തിളച്ചതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സേമിയ ഉണ്ട്, റോസ്റ്റ് ചെയ്യാത്ത സേമിയ ഉണ്ടായിരുന്നു, അതൊന്ന് ലേശം എടുത്ത് ഇതേപോലെ പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ശേഷം അത് നല്ലോണം ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് തിളപ്പിക്കാൻ വെക്കുക. അതായത് ആ സേമിയ ഒന്ന് വേവണത് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വെയിറ്റ് ചെയ്തെടുക്കാവേ. പിന്നെ അതാ നമ്മൾ സേമിയ കൂടെ റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഈ സേമിയ വെച്ച് സേമിയ വെന്തതിന് ശേഷം നമ്മൾ നേരെ അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് എന്ത് ചെയ്യുക, വീണ്ടും നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങനെ തന്നെയാണോ പായസം ഉണ്ടാക്കുക എന്നുള്ളത് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു ഐഡിയക്കാണ് കേട്ടോ. പിന്നെ അപ്പോൾ ഇനി ഇത് കണ്ടിട്ട് ഇങ്ങനെയല്ല ഉണ്ടാക്കിയത് പറയണ്ട, പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിച്ചിട്ട് കേട്ടോ. അങ്ങനെ ഇതാ സേമിയയിലിട്ടൊന്ന് വെന്തതിന് ശേഷം നമ്മളിത് കുറച്ചും കൂടെ പാലങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെയ്യിലുണ്ടാക്കിയ നെയ്യിലാണ് നമ്മൾ സേമിയ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ ദേ നമ്മളെ പാലിൻ്റെ മുകളിലൊക്കെ നെയ്യിൻ്റെ ആ ഒരു ഇതിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ദേ ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റി ആയിരുന്നേ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ രണ്ട് സേമിയകളൊന്നും കൂടെ നല്ലോണം വെന്ത് കിട്ടണ വരെ നമ്മൾ അടുപ്പത്തിട്ട് ലോ ഫ്ലെയിമിലായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലോണം വെന്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചും കൂടെ നമ്മുടെ നെയ്യ് ഒഴിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാനിവിടെ ഇട്ടിട്ടുള്ളത് നമ്മൾ നിലക്കടലയാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നുമല്ല. അപ്പോൾ നിലക്കടല ഉണ്ടായിരുന്നു, അത് ഇട്ടുങ്ങാണ്ട് എന്ത് ചെയ്യും, നല്ലോണം റോസ്റ്റ് ആക്കിങ്ങാണ്ട് നമ്മൾ പായസത്തിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് തിരുമ്പിയ ഡ്രസ്സുകളുണ്ടായിരുന്നു, അതൊക്കെ എന്ത് ചെയ്യും, നല്ലോണം അങ്ങ് മടക്കി എടുത്ത് വെക്കണം കേട്ടോ. കാരണം അളിയന് തതി വരുമ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിടണ്ടേ, എങ്ങനെ ഇട്ടുവെച്ചാൽ മോശമല്ലേ. അപ്പോൾ അതാ അങ്ങനെ ഡ്രസ്സുകളൊക്കെ ഞാൻ ഓരോന്നോരോന്നായിട്ട് അവരവരുടെ ഡ്രസ്സ് പലതായിട്ട് ഞാനിത് വേർതിരിച്ച് വെക്കുന്നുണ്ട്. നമ്മൾ ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാക്ക അതേ മേടിച്ച് കൊടുന്ന് തന്നിട്ടുണ്ട്. നമ്മൾ മന്തിയും അൽഫാമുമാണ്. അപ്പോൾ അതേ നമ്മളിങ്ങനെ കിച്ചണിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പാത്രത്തിലോട്ടൊന്നും വെച്ചിട്ടില്ല, കാരണം ആ ചൂട് പോകണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ ആ ഫോയിൽ പേപ്പർ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പിന്നെ നമ്മൾ മക്കൾക്ക് ചോറ് കൊടുക്കായിരുന്നു കേട്ടോ. ആ വലിയവർ കഴിക്കണതിന് മുന്നേ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും തന്നെ നല്ല പോലെ ഇരിക്കാമല്ലോ. പിന്നെ ഇസുമോൻക്കും എമിമോൾക്കും ഐസിൻ മോൻക്കും കൂടെ ഞാൻ ചോറ് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് കുറച്ച് ടാസ്കുള്ള പരിപാടി. ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞതിന് ശേഷം എമിമോൾക്ക് ഞാൻ മരുന്ന് കൊടുക്കും. ഈ മരുന്ന് കൊടുക്കുമ്പോൾ ഭയങ്കര കരച്ചിലാട്ടോ ആൾ. പിന്നെ ഞാൻ വീഡിയോ എടുക്കേണ്ട ഒന്ന് കരയേണ്ട കാരണം ഫസ്റ്റൊക്കെ ഒന്ന് നിന്നു. പക്ഷെ ആ മരുന്നിൻ്റെ കയ്പോണ്ട് ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. മക്കൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ ഈ മരുന്ന് കൊടുക്കുക എന്നുള്ളതാണ് കുറച്ചോനെ സഹിക്കാൻ പറ്റാത്ത കാര്യം. ഇവരെ കരച്ചിലും കാണാൻ നമ്മൾ അടിക്കും ചെയ്യൂ, ഓ എല്ലാം നമ്മൾ അനുഭവിക്കണം എന്ന് പറയും പോലെ.
അങ്ങനെ മെഡിസിനൊക്കെ കൊടുത്തതിന് ശേഷം അതേ പിന്നെ ഒന്നാൾ ചിരിയും കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നോക്കി അതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, ആളങ്ങോട്ട് വെല്ലം എടുത്ത് ഞാൻ നടക്കാൻ പറഞ്ഞപ്പോൾ എനിക്ക് വയ്യ, എന്നെ എടുക്കും വെച്ചെന്ന് പറഞ്ഞ് ഞാൻ നേരെ പിന്നെ ഒക്കത്തെടുത്ത് വെച്ചു കേട്ടോ. അങ്ങനെ നേരെ ആളെന്ത് ചെയ്യും, ഉറക്കാൻ വേണ്ടി കൊണ്ടുപോയി. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ നാസ്രാക്കി വാസിതൊക്കെ പോയി വന്നിട്ടോ ഒരു മൂത്താപ്പാടെ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വന്നതിന് ശേഷം നമ്മൾ ഫുഡൊക്കെ ഇങ്ങനെ ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അൽഫാമും മന്തിയാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ നമുക്കിത് പുതിയൊരു ഗസ്റ്റ് കൂടെ ഉണ്ട്, നമ്മൾ റഫാനും കൂടെ ഉണ്ട് കേട്ടോ. അത് നമ്മൾ മറ്റൊരു നാത്തൂൻ്റെ മോനാണ്. ഇവരുടെ സ്ഥലം എന്ന് പറയുന്നത് ആലുവയിലാണ് കേട്ടോ. അപ്പോൾ അവർ പെരുന്നാളായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ കൂടെ അവന് ഫുഡിനുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു. അവന്ന് നമ്മളെ കൂടെ എമി, നിഷ, പിന്നെ ഫെബി, മക്കളൊന്നും അവരൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ ഫുഡൊക്കെ കഴിച്ചു. നാത്തൂനും കുട്ടികളും കിട്ടിയാനും എല്ലാവരും പോയി, അല്ലെങ്കിൽ നാത്തൂനൊക്കെ പോയിട്ടാ. അങ്ങനെ ദേ അങ്ങനെ കഴിച്ചു. പിന്നെ പായസം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ സംസാരത്തിൽ ഞാൻ അങ്ങോട്ട് വിട്ടുപോയി. പിന്നെ ഞാനിങ്ങനെ അവർ ഇറങ്ങിയ ടൈമിലാണ് ഓർമ്മ ഉണ്ടായിരുന്നത്, ചോ വീഡിയോ എടുത്തില്ലല്ലോ എന്നല്ല. അങ്ങനെ ഓടിപ്പാഞ്ഞ് വന്ന് വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. Okay, thank you.